ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങൾ അല്ലേ? ഈ വീഡിയോ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒന്നാമത്തെ യൂണിറ്റിൽ നിന്നും ഉറപ്പായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട 5 കാര്യങ്ങളാണ്. ഈ 5 കാര്യങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക. തീർച്ചയായിട്ടും അത് ഈ ഓണപ്പരീക്ഷയ്ക്ക്, ഈ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും. ഓക്കെ, വീഡിയോയിൽ കിടക്കുന്നതിന് മുൻപ് ഒറ്റ കാര്യം പറയട്ടെ. എല്ലാ സബ്ജക്റ്റുകളുടെയും റിവിഷൻ ഓപ്പൺ ഔട്ട് ചാനലിൽ ലഭ്യമാണ്. നിങ്ങളുടെ SSLC exam കഴിയുന്നതുവരെ, ഇപ്പോൾ ഓണപ്പരീക്ഷയാണ്, ഇനി ക്രിസ്മസ് വരുന്നു, പിന്നീട് SSLC പരീക്ഷ എല്ലാം വരാനുണ്ട്. എല്ലാ സബ്ജക്റ്റുകളുടെയും റിവിഷനും സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സും ഷുവർ ക്വസ്റ്റ്യൻസും എല്ലാം ഈ ചാനലിലുണ്ടാവും. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ചാനൽ ഷെയർ ചെയ്യുകയും ചെയ്യുക. സോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ യൂണിറ്റിൽ 3 ചാപ്റ്ററുകളാണുള്ളത്. Adventures in a banyan tree, snake and the mirror, lines written early spring. ഈ 3 പാഠഭാഗങ്ങളിൽ നിന്നും ഉറപ്പായി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട 5 കാര്യങ്ങൾ പറയാം. ഏറ്റവും ആദ്യം ഒന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീയിൽ ഉറപ്പായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ഒരു ഭാഗമുണ്ട്. അത് കോബ്ര മങ്കൂസ് ഫൈറ്റാണ്. കോബ്രയും മങ്കൂസും തമ്മിലുള്ളൊരു ഫൈറ്റ് ആ ചാപ്റ്ററിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, റസ്കിൻ ബോണ്ട്, അതായത് ആ ബോയ് ആ ഒരു ബനിയൻ ട്രീയുടെ മുകളിൽ നിന്നും കാണുന്ന ഒരു കാഴ്ചയായിട്ട് കോബ്രയും മങ്കൂസും തമ്മിലുള്ള ഫൈറ്റും അതിലേക്കൊരു ജംഗിൾ ക്രോയും മൈനയും ഇടപെടുന്നത് എല്ലാം നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഈ കോബ്ര മങ്കൂസ് ഫൈറ്റ് ബേസ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ ഷുവറാണ്, ഉറപ്പാണ്. കാരണം ഇതുവരെയുള്ള ഒരുപാട് മെയിൻ നമ്മുടെ SSLC main എക്സാമിൽ പോലും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ്, ഓണപ്പരീക്ഷകൾ സ്ഥിരമായിട്ട് വരുന്ന ചോദ്യമാണ് കോബ്ര മങ്കൂസ് ഫൈറ്റ്. അതൊരു പക്ഷേ ഒരു ലെറ്റർ ആയിട്ടായിരിക്കാം ചോദിക്കുന്നത്, ചിലപ്പോൾ നറേഷൻ ആവാം, ചിലപ്പോൾ ഡയറി ആവാം. ഏതെങ്കിലും ഒരു രൂപത്തിൽ ഈ ഒരു കണ്ടന്റ് കോബ്ര മങ്കൂസ് ഫൈറ്റിനെ കുറിച്ചുള്ള ഒരു ചോദ്യം ഉറപ്പാണ്. എന്തായാലും ആ ഒരു കണ്ടന്റ് പഠിച്ചു വെച്ച് പോവുക. കണ്ടന്റ് പഠിച്ചു വെച്ച് പോയി കഴിഞ്ഞാലുള്ള ഗുണം എന്താ? ലെറ്റർ വന്നാൽ ലെറ്റർ ഉപയോഗിക്കാം, ഡയറി വന്നാൽ ഡയറിയിൽ ഉപയോഗിക്കാം, ഇനിയിപ്പോൾ നറേഷനാണ് അതിൽ ഉപയോഗിക്കാം. ഇതൊന്നുമല്ല, റൈറ്റപ്പിൻ്റെ ഭാഗത്ത് ചേർക്കണം അത് ചേർക്കാം. ഈവൻ കോൺവേഴ്സേഷൻ വന്നാൽ പോലും നിങ്ങൾ ആ കാര്യം പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ടത് ഉപയോഗിക്കാൻ കഴിയും. സോ ഷുവറായിട്ട് പഠിക്കുക കോബ്ര മങ്കൂസ് ഫൈറ്റ്. രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒന്നാമത്തെ ചാപ്റ്റർ തന്നെയാണ്. അത് the strange incident between grey squirrel and white rat. Grey സ്ക്യുറലും white റാറ്റും തമ്മിലുള്ളൊരു ബന്ധവും അവരുടെ സൗഹൃദവും പിന്നീട് 3 ബേബി സ്ക്യുറൽസിനെ ബോയ് കാണുന്നൊക്കെ ഉണ്ടല്ലേ ആ മരത്തിലുള്ളൊരു ഹോളിൽ, അല്ലേ? ഈ സംഭവം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഉറപ്പായിട്ടും ഒരു ചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ഇതും റിപ്പീറ്റായിട്ട് വരുന്നൊരു ചോദ്യമാണ്. ഇതും ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്നുകിൽ ഡയറി ആവാം, അല്ലെങ്കിൽ ലെറ്റർ ആവാം, അല്ലെങ്കിൽ നറേഷൻ ആവാം, അല്ലെങ്കിൽ കോൺവെർസേഷൻ ആവാം. കോൺവെർസേഷൻ നല്ല സാധ്യതയുണ്ട് അവിടെ. കാരണം ബോയും അതേപോലെ ഗ്രാൻഡ് ഫാദറും തമ്മിൽ ഈ ഒരു ഇൻസിഡൻറ്റിനെ പറ്റി, ഗ്രേ സ്ക്യുറലും വൈറ്റ് റാറ്റ്സും തമ്മിലുള്ള ആ ഒരു ബന്ധവും അങ്ങനെ വൈറ്റ് സ്ക്യുറൽസ് ഉണ്ടാവുന്ന ഒരു സംഭവമൊക്കെ പറയുന്നുണ്ടല്ലേ ആ പാഠത്തിൻ്റെ അവസാനം. ഇതുമായി ബന്ധപ്പെട്ട കോൺവെർസേഷനും എല്ലാം ചോദിക്കാൻ നല്ല സാധ്യതയുണ്ട് മക്കളെ. അപ്പോൾ എന്തായാലും ആ ഭാഗവും നന്നായിട്ട് വായിച്ച് പഠിച്ചു പോവുക. കാരണം നിങ്ങൾക്ക് നന്നായിട്ട് പരീക്ഷയിൽ അത് ഉപയോഗിക്കാൻ കഴിയും. ഓക്കെ, ഇനി നിങ്ങൾ നിർബന്ധമായിട്ടും ഒന്നാമത്തെ യൂണിറ്റ് അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾ ഓർത്ത് വെക്കേണ്ട, ഞാൻ 100% ഉറപ്പുള്ള ചോദ്യമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നല്ല സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. നമുക്കറിയാം ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ആ ഒരു ബോയ് എങ്ങനെയാണ് ബനിയൻ ട്രീയുടെ മുകളിൽ പോകുന്നത്, അവിടെ വെച്ച് അവൻ കാണുന്ന ജീവികൾ, പലതരത്തിലുള്ള അനിമൽസ്, ബേർഡ്സ്, ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അവരവിടെ കണ്ട കാഴ്ചകൾ പറയുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് അവൻ ആ ബനിയൻ ട്രീയുടെ മുകളിൽ എൻജോയ് എന്ന് പറയുന്നത്. അതായത് ഒരു ബോയ് നേച്ചറുമായി ചേർന്ന് നിന്ന് ജീവിക്കുമ്പോൾ അവനുണ്ടാകുന്ന സന്തോഷവും കാര്യങ്ങളാണ്. ഇത് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടൊരു റൈറ്റപ്പ് ചോദിച്ചേക്കാം. ഇപ്പം ഹ്യൂമൻ ബീയിങ്സും നേച്ചറും, മനുഷ്യനും നേച്ചറും തമ്മിലുള്ള ആ ഒരു ബന്ധം, മനുഷ്യനും നേച്ചറും ഹാർമണി ആയി ജീവിച്ചു കഴിഞ്ഞാൽ എത്ര ഹാപ്പി അല്ലെങ്കിൽ എത്ര സന്തോഷകരമായ കാര്യമായിരിക്കും. ഇതടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നേച്ചർ ആൻഡ് ബോയ് അല്ലെങ്കിൽ നേച്ചർ ആൻഡ് ഹ്യൂമൻ ബീയിങ്സ് എന്ന ഒരു ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു റൈറ്റപ്പ് ചോദിച്ചേക്കാം. അല്ലെങ്കിൽ നേച്ചറിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആവശ്യകത, അല്ലെങ്കിൽ നമ്മൾ നേച്ചറിനോട് ചേർന്ന് നിന്ന് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ടുള്ള ഒരു ചോദ്യം ഉറപ്പായും പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ നേച്ചറിനെ കുറിച്ചൊക്കെ എഴുതാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടുവെക്കുക. അങ്ങനെ ഒരു റൈറ്റപ്പിന് നല്ല സാധ്യതയുണ്ട്. ഉറപ്പായിട്ടും മനുഷ്യൻ പ്രകൃതിയോട് ചേർന്ന് നിന്ന് ജീവിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചിട്ടുള്ള ഒരു ചോദ്യം വരാൻ നല്ല സാധ്യത, റൈറ്റപ്പിൻ്റെ സെഷൻ വരാനാണ് സാധ്യത. ഇനി രണ്ടാമത്തെ ചാപ്റ്ററാണ് സ്നേക്ക് ആൻഡ് the mirror. ആ സ്നേക്ക് ആൻഡ് the മിററിൽ ഞാൻ വളരെയധികം പ്രതീക്ഷിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ പറയാം. ഒന്ന് ഉറപ്പാണ്, ആ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം ഏതാണ്? ആ സ്നേക്ക് താഴോട്ട് വീഴുന്നതും അത് ഇഴഞ്ഞു വന്ന് നമ്മുടെ ഹോമിയോപാത്ത് ഡോക്ടറുടെ കയ്യിൽ കോയിൽ ചെയ്യുന്നതും, ഡോക്ടർ ഇങ്ങനെ എന്താ പറയുക ഡെത്തിനെ, മരണത്തെ തൊട്ടടുത്ത് കാണുന്നു. പെട്ടെന്ന് ആ സ്നേക്ക് അവിടെ നിന്ന് ഇഴഞ്ഞ് നേരെ ആ മേശയ്ക്ക്, ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള ആ മിററിൻ്റെ മുന്നോട്ട് പോകുന്നതും, നമ്മുടെ റൈറ്ററിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വന്തം സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ആ സ്നേക്ക് ആ മിററിൻ്റെ മുമ്പിലേക്ക് പോകുന്ന ആ ഒരു ഇൻസിഡൻറ്റ്, ഈ ഒരു ഇൻസിഡൻറ്റ് ബേസ് ചെയ്തിട്ട് നല്ല സാധ്യതയുണ്ട് ചോദ്യത്തിന്. അത് പക്ഷേ ഞാനീ പറഞ്ഞ പോലെ നറേഷനോ ലെറ്ററോ ഡയറിയോ ഇവൻ കോൺവെർസേഷനോ, കോൺവെർസേഷൻ എങ്ങനെയാണ്? നമ്മുടെ ഡോക്ടർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുന്നുണ്ട് അല്ലേ പാമ്പ് പോയ ശേഷം, അല്ലെങ്കിൽ പാമ്പ് കണ്ണാടിക്ക് മുമ്പിലേക്ക് പോയ ശേഷം ഓടി ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ള എന്താ പറയുക കോൺവെർസേഷൻ ചോദിക്കാം. അല്ലെങ്കിൽ ഈ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഡയറി, ലെറ്റർ, നറേഷനൊക്കെ ചോദിക്കാൻ നല്ല സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾ ആ ഭാഗം പഠിച്ചു വെക്കണം, നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും. അതേപോലെ ഈ ചാപ്റ്ററിൽ നിന്ന് വരാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം ക്യാരക്ടർ സ്കെച്ചാണ്. ഹോമിയോപാത്തിന്റെ ക്യാരക്ടർ സ്കെച്ച് വരാൻ നല്ല സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ നമുക്ക് പഠിക്കാനുള്ള 6 ചാപ്റ്ററുകൾ, 2 യൂണിറ്റായിട്ട് 6 ചാപ്റ്ററിൽ മറ്റ് പാഠങ്ങളിലൊന്നും ഏതെങ്കിലും ഒരു ക്യാരക്ടറിനെ കുറിച്ചിട്ടോ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുത്തിട്ടുള്ള ഒരേ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഹോമിയോപാത്താണ്. അതുകൊണ്ട് ഹോമിയോപാത്തിന്റെ ക്യാരക്ടർ സ്കെച്ച് വരാം. ഇപ്പം നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിലെ ബോയ് ഒന്നും എന്താണ് ആ ബോയുടെ ക്യാരക്ടർ എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. പിന്നെ സത്യജിത്രയുടെ ചാപ്റ്ററിലും, അതായത് പ്രൊജക്ട് ടൈഗറിലോ അല്ലെങ്കിൽ അലി സറ വരുന്ന my sister ഷൂലൊന്നും ഒരു കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയൊന്നും പോകുന്നില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചാൻസ് ഹോമിയോപ്പത്തിന്റെ ക്യാരക്ടർ സ്കെച്ചാണ്. പക്ഷേ അവിടെ നിങ്ങൾ കാര്യം ശ്രദ്ധിക്കുക, ഒരു പക്ഷേ തൊരാത്തിന്റെ പ്രൊജക്ട് ടൈഗറിലെ തൊരാത്തിന്റെ ഒരു ക്വസ്റ്റ്യൻ വന്നുകൂടായില്ല ക്യാരക്ടർ ചിലപ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിലെ ഗ്രാൻഡ് ഫാദർ വളരെ സാധ്യത കുറവാണ് ചിലപ്പോൾ. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഹോമിയോപ്പത്തിന്റെ ക്യാരക്ടർ സ്കെച്ചാണ്. ഇനി ഈ ഒരു ചാപ്റ്ററിൽ നിങ്ങൾ വിട്ട് കളയരുതാത്തൊരു ഭാഗം കൂടിയുണ്ട്. അത് എന്ന് പറയുന്നത് ഏറ്റവും അവസാനം നമ്മുടെ ഡോക്ടർ പിറ്റേ ദിവസം, അതായത് സ്നേക്കിനെ കണ്ട് പേടിച്ചോടിയ രാത്രിക്ക് ശേഷം അയാൾ പിറ്റേ ദിവസം ആ റൂമിൽ നിന്നും വെക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തൻ്റെ സാധനങ്ങളെല്ലാം എടുക്കാൻ റൂമിലേക്ക് ഫ്രണ്ട്സുമായി തിരിച്ചു വരുന്നുണ്ട്. ആ തിരിച്ചു വരുമ്പോൾ ആ റൂമിൽ ഒരു കള്ളൻ കയറി എല്ലാ കാര്യവും മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ആകെ അയാൾ ബാക്കി വെച്ചത് ഒരു വെസ്റ്റ്, ഒരു ഇന്നർ ബനിയൻ മാത്രമാണ്. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ ചോദ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് കണ്ടിട്ടുണ്ട്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ഒന്നുമല്ല, പക്ഷേ ഇടയ്ക്കൊക്കെ അത് വരാറുണ്ട്. ഒരു പക്ഷേ ആ ഒരു ബേസ് ചെയ്തിട്ടുള്ള കോൺവെർസേഷനോ ഡയറിയോ ലെറ്ററോ ഒക്കെ ആവാം. ആ ഒരു ഭാഗം നിങ്ങൾ നന്നായിട്ട് നോക്കി വെച്ച് പോവുക. ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഈ സംഭവത്തെക്കുറിച്ച്, കള്ളൻ വീട്ടിൽ കയറിയതിനെക്കുറിച്ച് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്ന ലെറ്റർ വരെ ചിലപ്പോൾ ചോദിച്ചാൽ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ആ ഭാഗം ഒന്ന് നോക്കി വെച്ച് പോവുക. ഓക്കെ, ഇനി ഉറപ്പായിട്ടും നിങ്ങൾ 100% നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം, ഒരു 100% പറയുമ്പോഴും അവിടെ 50-50യുടെ കാര്യം കൂടി ഞാൻ പറയാം. അപ്രീസിയേഷൻ ഏതാണ്? Snake and sorry lines written early spring എന്ന ചാപ്റ്ററിൻ്റെ അപ്രീസിയേഷൻ നിങ്ങളൊന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്. കാരണം രണ്ട് പോയംസേ ആകെയുള്ളൂ. ഒന്ന് ലൈൻസ് റിട്ടൺ ഏർലി സ്പ്രിങ്, രണ്ടാമത്തത് പോയം അല്ലൊരു സോങ് ആണ് ബ്ലോയിങ് ഇൻ the wind. ഈ രണ്ടിലേതെങ്കിലും ഒന്നിൻ്റെ അപ്രീസിയേഷൻ വരുന്ന ഉറപ്പാണല്ലോ, അല്ലേ? അപ്പോൾ നല്ല ചാൻസ് ഉണ്ട് ഈ രണ്ടിലൊന്നേ വരും എന്നുള്ളതുകൊണ്ട് ഇത് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതെന്തായാലും പഠിച്ചു വെച്ചേക്കുക. അഥവാ അപ്രീസിയേഷൻ വന്നിട്ടില്ലെങ്കിൽ ഈ ചാപ്റ്ററിലെ ലൈൻസ് കൊടുത്തിട്ട് അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന തുടക്കത്തിലുള്ള റീഡിംഗ് കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻ സാധാരണ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും നോക്കി വെച്ച് പോവുക. ഇത് തീർച്ചയായിട്ടും നോക്കുക. നിങ്ങളല്ലാതെ ഈ സൈഡ് ക്വസ്റ്റ്യൻ കൊടുത്ത കാര്യങ്ങളൊന്നും വലിച്ചു വാരി പഠിച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പഠിക്കുക, പിന്നെ എല്ലാ കാര്യങ്ങളും പഠിക്കുക. പക്ഷേ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകളാണ്. അപ്പോൾ നാളത്തെ എക്സാമിന് ഈ ഭാഗം വരും എന്നാണ് പ്രതീക്ഷ. ഗ്രാമറിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, തീർച്ചയായിട്ടും കാണുക. അടുത്ത വീഡിയോ ഞാൻ രണ്ടാമത്തെ യൂണിറ്റിലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസുമായിട്ട് വരാം. Thank you.